മുടി വളർച്ച കൂടാനും ചർമ്മം തിളങ്ങാനും സഹായിക്കുന്ന വ്യായാമം ഏത്? യോഗ, കളരി, നടത്തം, നൃത്തം. ഉത്തരം യോഗ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം ബി, ജീവകം കെ, ജീവകം സി, ജീവകം എ. ഉത്തരം ജീവകം കെ. അമിതമായി ചോറ് കഴിച്ചാൽ വരുന്ന അസുഖം? പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ആയുസ് ഏറ്റവും കൂടുതലുള്ളവരുടെ രക്തഗ്രൂപ്പ് ഏത്? O, A, AB, B. ഉത്തരം ഒ. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലി ഫിഷ്, മുതല, എലി. ഉത്തരം നീരാളി. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി? രവീന്ദ്രനാഥ ടാഗോർ, ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏറ്റവും ബുദ്ധി കുറവുള്ളവരുടെ രക്തഗ്രൂപ്പ് ഏത്? A, B, O, AB. ഉത്തരം ബി. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. ഇവയിൽ മാംസം മാത്രം കഴിക്കുന്ന ജീവി ഏത്? പശു, പോത്ത്, സിംഹം, മാൻ.
ഉത്തരം സിംഹം. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളാണ് ഉള്ളത്? 19, 12, 16, 10. ഉത്തരം 12. ഇവയിൽ ഒറ്റ സംഖ്യ അല്ലാത്തത് ഏത്? 3, 5, 7, 8. ഉത്തരം 8. ഇവയിൽ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവി? പശു, തവള, മീൻ, താറാവ്. ഉത്തരം തവള. തേനീച്ചകൾക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? 5, 2, 1, 6. ഉത്തരം 5. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. മുഖത്തെ ചുളിവ് മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലീവ് ഓയിൽ, കടുകെണ്ണ, ബദാം എണ്ണ. ഉത്തരം ബദാം എണ്ണ. ഉറക്കക്കുറവിന് കാരണമാകുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. ചിറകില്ലാത്ത പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കിവി. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കാക്ക. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം ഏത്? Saudi, America, Nepal, Russia. ഉത്തരം സൗദി. ചർമ്മ സൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം.
ഉത്തരം ഇവയെല്ലാം. ചർമ്മ സംരക്ഷണത്തിനായി വെയിലത്ത് ഇറങ്ങുമ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? Face cream, sun cream, olive oil, powder. ഉത്തരം സൺ ക്രീം. പുരുഷന്മാരിൽ എന്ത് കുറയുമ്പോഴാണ് നഖത്തിനു താഴെ ചുവന്ന പാടും നിറവും കാണപ്പെടുന്നത്? ബീജം, ഹോർമോൺ, കാൽസ്യം, ഓക്സിജൻ. ഉത്തരം ബീജവും ഹോർമോണും കുറയുമ്പോൾ ആണ്.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം.
ഉത്തരം കുതിര.
നെഗറ്റീവ് സംഖ്യ കണ്ടുപിടിച്ച രാജ്യം ഏത്? Japan, India, Europe, America. ഉത്തരം ഇന്ത്യ. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം. ഉത്തരം ബുധൻ.
നിക്കോട്ടിൻ പുകയിലച്ചെടിയിൽ എവിടെ കാണപ്പെടുന്നു? ഇല, ശിഖരം, കാണ്ഡം, വേര്. ഉത്തരം വേര്. ക്ലോറോഫിൽ ഇല്ലാത്ത കരസസ്യം ഏത്? കുമിൾ, ചീര, കോളിഫ്ലവർ, മുള. ഉത്തരം കുമിൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, കേരളം, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ, ഒറീസ, മണിപ്പൂർ, ജമ്മു കാശ്മീർ. ഉത്തരം ഗോവ. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി.
ഉത്തരം അത്തിപ്പഴം. ജനിച്ച നാൾ മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏത്? വൃക്ക, നേത്രഗോളം, ചെവി, തലച്ചോർ. ഉത്തരം നേത്രഗോളം. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, കടുവ, ചീറ്റ, മാൻ. ഉത്തരം ചീറ്റ. ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? Thailand, Switzerland, Netherland, Sweden. ഉത്തരം തായ്ലാൻഡ്.